മുൻമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ പി നൂറുദ്ദീൻ സാഹിബ് ഒമ്പതാം ചരമവാർഷിക ദിനത്തിൽ ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. പുഷ്പാർച്ചനയ്ക്ക് D C C president advocate Martin George നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ professor A D Mustafa, P T Mathew, Muhammad Blathur, Rijil Makkutty, M B Unnikrishnan, Chacko Palakkalody, V P Abdul Rasheed, T Jayakrishnan, T Janardhanan, Sreeja Madathil, Vijil Mohanan, K Pramod, Manoj Kuveri, M K Mohanan, Biju Ummer, Kattampally Ramachandran, P Madhavan, Noushad Blathur, Kayakkal Rahul, Kallikodan Rakesh, C M Gopinath, K Ushakumari, Sivadasan Kolachery തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് പത്തു വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ S S L C, plus two, degree കഴിഞ്ഞവർക്കായി nursing assistant, D M L T, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിൽ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers seven zero two five three zero two six zero eight, eight zero seven eight nine five seven five zero five.